നമസ്കാരം, ഞാൻ സജീഷ് വൈഖരി. ഞാൻ കേരള വാട്ടർ അതോറിറ്റിയുടെ ക്വാളിറ്റി കൺട്രോൾ ഡിസ്ട്രിക്ട് ലാബിലെ സീനിയർ കെമിസ്റ്റും മലപ്പുറം ജില്ലയിലെ ക്വാളിറ്റി ലാബുകളുടെ ക്വാളിറ്റി മാനേജറുമായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനിപ്പം ഈ അടുത്ത് ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുള്ള കാര്യം, വേനൽക്കാലത്ത് വെള്ളമില്ലാത്ത കിണറുകൾ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കിണറിന് ചുറ്റും ചാലെടുത്തിട്ട് അതിൽ തൊണ്ട് അടുക്കി വെച്ച് മഴക്കാലത്ത് ആ തൊണ്ടിലൂടെ വെള്ളം ശേഖരിക്കപ്പെടുകയും അത് കിണറ്റിലേക്ക് എത്തുകയും ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ പ്രചരിക്കുന്നുണ്ടെന്ന് എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് പറഞ്ഞു. അപ്പോൾ അത്തരം വീഡിയോകളിലൂടെ കണ്ടിട്ട് അവരത് ചെയ്യുകയും വെള്ളം ഉണ്ടാകും, കിണറ്റിൽ വെള്ളം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ആ വെള്ളത്തിൻ്റെ ഗുണനിലവാരം അവർ നോക്കിയപ്പോൾ ഞാൻ കണ്ടെത്തിയ കാര്യങ്ങളെന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ ഗുണനിലവാരം വളരെ വളരെ മോശമായ രീതിയിലാണ് കാണപ്പെടുന്നത്. കാരണം ചകിരി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഓർഗാനിക് കോമ്പൗണ്ടാണ്. അപ്പോൾ ഈ ഓർഗാനിക് കോമ്പൗണ്ട് വെള്ളവുമായിട്ട് പ്രവർത്തിച്ചിട്ട് അതിൽ ബാക്ടീരിയ വളരുമ്പോൾ അത് ചെയ്യും, സ്വാഭാവികമായിട്ടും ചെയ്യും. നമുക്കറിയാം, ചകിരിയൊക്കെ ചീഞ്ഞിട്ട് അഴുക്കിയിട്ട് അതിൽ നിന്ന് കയറൊക്കെ പിരിച്ചെടുക്കുന്നത് നമുക്ക് കാണാം. ഒരു പ്രത്യേക രീതിയിലുള്ള സ്മെല്ല് അവിടുന്ന് പുറപ്പെടുന്നത് കാണാം. അതൊക്കെ ഇത്തരം ബാക്ടീരിയയുടെ പ്രവർത്തനം മൂലമാണ്. അങ്ങനെ ഈ ഓർഗാനിക് മാറ്റർ ചെയ്യുമ്പോൾ അതിൽ നിന്ന് പിന്നെ methane, butane, ammonia, nitrate, nitrite, carbon dioxide, water, അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ ഓർഗാനിക് മോളിക്യൂൾസാണ് ഉണ്ടാവുന്നത്. ആ ഓർഗാനിക് കുറേ ഇഷ്ടംപോലെ ഓർഗാനിക് കോമ്പൗണ്ടുകൾ തന്നെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ വെള്ളത്തോടൊപ്പം ചേർന്നിട്ട് സാവധാനം നമ്മുടെ കിണറ്റിലേക്ക് എത്തുന്നുണ്ട്. എത്തുമ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ കിണറിലെ വെള്ളത്തിൻ്റെ pH level വളരെ കുറയുന്നു. അതായത് നമ്മുടെ കുടിവെള്ളത്തിന് വേണ്ട pH level എന്ന് പറയുന്നത് 6.5-നും 8.5-നും ഇടയിലാണ്. പക്ഷെ വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമുക്ക് ഈ കിണറെന്നല്ല, പൊതുവേ നമ്മുടെ ഈ ഭാഗങ്ങളിലുള്ള കിണറിനൊക്കെ ഈ ഇലകളും പിന്നെ അതുപോലെ വേസ്റ്റുകളും ഒക്കെ ചീഞ്ഞിട്ട് അത് മണ്ണിൽ കിടന്നിട്ട് അതിൽ വരുന്ന വെള്ളം കിണറ്റിലേക്ക് എത്തുന്നത് കാരണം വളരെ വളരെ താഴ്ന്ന രീതിയിലാണ് pH കാണുന്നത്. pH കുറയുക എന്ന് പറയുന്നത് അസിഡിറ്റി കൂടുകയാണ്, ഇത് വെള്ളത്തിൻ്റെ അസിഡിറ്റി കൂടുക. അപ്പോൾ ആ ഒരു ആസിഡിൻ്റെ സ്വഭാവത്തിലേക്ക് വെള്ളം മാറുകയാണ് ചെയ്യുന്നത്. അതും വളരെ 6.5 തന്നെയെങ്കിലും മിനിമം വേണ്ട ലെവലിൽ നിന്നും 5ഉം അതിലും താഴെയുമായിട്ടൊക്കെ വളരെ ദൗർഭാഗ്യകരമായൊരു pH ലെവലിലാണ് പല മിക്ക വെള്ളം കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ തൊണ്ടൊക്കെ അഴുകുമ്പോൾ, തൊണ്ട് മാത്രമല്ല ഓർഗാനിക് കോമ്പൗണ്ടൊക്കെ അഴുകുമ്പോൾ അതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന അമോണിയ പോലുള്ള കെമിക്കലുകൾ നേരെ വെള്ളത്തിലെത്തുകയും അത് വെള്ളത്തെ വളരെ പിന്നെ നമ്മുടെ കുടിവെള്ളത്തെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഈ അമോണിയൊക്കെ വരുമ്പം കൂടുതലായിട്ട് ഇരുമ്പ് പോലുള്ള പദാർത്ഥങ്ങൾ വെള്ളത്തിലേക്ക് അലിഞ്ഞു ചേരാനുള്ള പ്രവണതയും കൂടുന്നു. അപ്പോൾ വെള്ളത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള കളറ് നഷ്ടപ്പെടുന്നു. അതിൽ ഒരുപാട് ഇരുമ്പ് പോലുള്ള പദാർത്ഥങ്ങൾ കടന്നുകൂടി വെള്ളത്തിന് അരുചി ഉണ്ടാക്കുന്നു, കളർ ചേഞ്ച് ഉണ്ടാക്കുന്നു, വെള്ളം കുടിക്കാൻ പറ്റാതെ ആവുന്നു, ചായ ഉണ്ടാക്കാൻ പറ്റാതെ ആവുന്നു, ഉപയോഗിക്കുന്നിടത്ത് കറ വരുന്നു. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ കിണറിന് ചുറ്റും പിന്നെ ചാല് കീറി അതിൽ തൊണ്ടടുക്കി വെച്ച് നിങ്ങൾ ഈ മഴവെള്ളം ശേഖരിക്കുന്നത് നല്ലതല്ല. പകരം ഈ തൊണ്ട് മാറ്റിയിട്ട് അത്തരം ചാലുകൾ അവിടെ നിന്നോട്ടെ, തൊണ്ട് മാറ്റിയിട്ട് ആ ചാലുകളിൽ പിന്നെ മെറ്റലോ മണലോ, ചെറിയ മിനി മെറ്റൽ, മണൽ, കരി, ഓട്, ഇഷ്ടിക കഷ്ണങ്ങൾ അതൊക്കെ കൂടി ചേർന്നൊരു മിശ്രിതമായിട്ടോ അല്ലെങ്കിൽ അടുക്കുകളായിട്ടോ വെച്ചിട്ട് അതിലേക്ക് വെള്ളം കൊടുത്തു കഴിഞ്ഞ് അത് കിണറ്റിലേക്ക് ഇറക്കുക. ഇതിനേക്കാളും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് ഒരു 200-250 ലിറ്ററിൻ്റെ ടാങ്ക് എടുത്തിട്ട് അതിൽ ഏറ്റവും അടിയിൽ മിനി മെറ്റൽ, അതിൻ്റെ മുകളിൽ മണൽ, നല്ല കഴുകി വൃത്തിയാക്കിയ മണൽ, അതിൻ്റെ മുകളിൽ ചിരട്ട കരിച്ച് ഉണ്ടാക്കുന്ന കരി, അത് കൈകൊണ്ടൊന്ന് ജസ്റ്റ് പൊടിച്ചിട്ട് അതൊരു 10-25 സെൻറ്റിമീറ്റർ കനത്തിൽ അതിങ്ങനെ എത്ര ലെയറായിട്ട് നിങ്ങൾ ഇടുന്നുണ്ടോ അത്രയും ലെയർ, അത്രയും കൂടുതൽ വെള്ളത്തിൻ്റെ ഫിൽട്രേഷൻ അവിടെ സംഭവിക്കും. അപ്പോൾ ആ അത്തരം വെള്ളം ഈ ടാങ്കിലൂടെ വന്നിട്ട് ടാങ്കിൻ്റെ അടിയിൽ നിന്ന് ഒരു 1.5-2 ഇഞ്ചോ പൈപ്പ് കൊടുത്തിട്ട് ആ വെള്ളം കിണറിൻ്റെ മുകളിൽ നിന്ന് നേരെ കിണറ്റിലേക്ക് ചാടിക്കത്തക്ക രീതിയിൽ നമ്മുടെ പുരപ്പുറത്തൊക്കെയുള്ള വെള്ളം ഗട്ടർ വഴി സംഭരിച്ചിട്ട് ഈ ഫിൽട്ടർ വഴി കിണറ്റിലേക്ക് നേരിട്ട് ഇറക്കുമ്പം തന്നെ രണ്ട് കാര്യങ്ങളാണുള്ളത്. കിണറിലെ വെള്ളത്തിൻ്റെ ക്വാളിറ്റിയും ആസ് വെൽ ആസ് ക്വാണ്ടിറ്റിയും വളരെ കൂടും. ക്വാളിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വെള്ളത്തെ സംബന്ധിച്ച്. വെള്ളം ഉണ്ടായാൽ മാത്രം പോരാ, അത് നമ്മുടെ ശരീരത്തിന് ദോഷകരമല്ലാത്ത രീതിയിലുള്ള ഗുണനിലവാരം കൂടി ഉണ്ടാകണം. അത് ഈ ഇത്തരം ഓർഗാനിക് മാറ്ററുകൾ, ചകിരി പോലുള്ള ഓർഗാനിക് മാറ്ററുകൾ ചീഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വെള്ളത്തിൻ്റെ സ്വാഭാവികമായ ഗുണനിലവാരത്തെ പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിക്കുക. മാത്രമല്ല, ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാക്കുകൾ കേൾക്കണ്ട. അതിനു മുമ്പ് നിങ്ങളെ വീട്ടിലെ വെള്ളത്തിൻ്റെ വെള്ളം എടുത്തിട്ട്, അത്തരം വെള്ളം ഒന്ന് എടുത്തിട്ട് അതിൻ്റെ pH അതുപോലെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗുണനിലവാര പരിശോധന നിങ്ങൾ നടത്തുന്നതായിരിക്കും നല്ലത്. കേരള വാട്ടർ അതോറിറ്റിക്ക് മലപ്പുറം ജില്ലയിൽ തന്നെ 6 പ്രധാന പട്ടണങ്ങളിൽ ലാബുകളുണ്ട്. എല്ലാം NABL റെക്കഗ്നൈസ്ഡോ അക്രഡിറ്റഡോ ആയിട്ടുള്ള ലാബുകളാണ്. പൊന്നാനി, തിരൂര്, പരപ്പനങ്ങാടി, പെരിന്തൽമണ്ണ, മലപ്പുറം, മഞ്ചേരി തുടങ്ങിയ പ്രദേശങ്ങളിലെ വാട്ടർ അതോറിറ്റിയുടെ PH sub division ഓഫീസുകളുമായി അറ്റാച്ച് ചെയ്തിട്ടാണ് എല്ലാ ലാബുകളും ഉള്ളത്. അവിടെ നിങ്ങൾക്ക് വെള്ളം പരിശോധിക്കാൻ പറ്റും. ഒരു ചെറിയ ഫീസോടുകൂടി വെള്ളം പരിശോധിക്കാൻ പറ്റും. അതുമാത്രമല്ല, അവിടെ വളരെ വിദഗ്ധരായിട്ടുള്ള പരിശീലനം കിട്ടിയിട്ടുള്ള ആളുകളാണ് അനലിസ്റ്റുകളായിട്ടുള്ളത്. അവരോട് നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെ വെള്ളം ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ pH എങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്യുക. ബാക്ടീരിയയൊക്കെ എന്തായാലും ഉണ്ടാവും അത്തരം വെള്ളത്തിൽ, ഒരു സംശയമില്ല. പക്ഷേ മിനിമം നിങ്ങൾ pH ഉണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കൂ. പ്ലസ് അതിനോടൊപ്പം തന്നെ അമോണിയ ഉണ്ടോ എന്നൊന്ന് അവരോട് ചോദിക്കാൻ പറഞ്ഞു നോക്കൂ. അമോണിയ ഉണ്ടെങ്കിൽ മിക്കവാറും അത് വായിൽ വെച്ചാൽ തന്നെ പലർക്കും അതിൻ്റെ രുചി മനസ്സിലാവും. pH നമുക്കങ്ങനെ പ്രത്യേക പെട്ടെന്ന് അറിയില്ല, തിരിച്ചറിയില്ല. അതുകൊണ്ട് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തെ ഇത്തരം കിണറുകളിൽ ജലം ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ ക്വാളിറ്റി കൂടി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നടത്തണമെന്നൊരു ചെറിയ റിക്വസ്റ്റാണ് ഈ video. Thank you very much.